ഇന്നലെ രണ്ട് ഗ്ലാസ് പച്ചരിയും ഒരു ഗ്ലാസ് ചോറും രണ്ട് ടീസ്പൂണ് പഞ്ചസാര, അരമുറി നാളികേരം ഇത് ചേർത്തിട്ട് ഇന്നലെ ഇന്നലെ കലക്കി വെച്ചതാണ് ഞാൻ. ഒരു തരി ഈസ്റ്റോ അല്ലെങ്കിൽ സോഡാക്കാരോ ഇതിൽ ചേർത്തിട്ടില്ല, അങ്ങനെ ആക്കി വെച്ചതാണ്. പക്ഷേ ഇതിന് ടൈം എടുക്കും. നമ്മളിപ്പോൾ ഈസ്റ്റ് ചേർക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് മണിക്കൂറാകുമ്പോഴേക്കും അത് വീർത്ത് വരും. ഇത് നന്നായി ആയിട്ടുണ്ട്. ഇതിന് ടൈം എടുക്കും, ഒരു പതിനഞ്ച് മണിക്കൂർ എടുക്കും. അപ്പം ഞാൻ നാല് മണിക്ക് ആക്കി വെച്ചതാണത്. എന്നിട്ടിപ്പോൾ ഒരു എട്ട് മണിയാകുമ്പോഴാണ് ഞാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏഴരയ്ക്കൊക്കെ ചെയ്യാം, ആയിട്ടുണ്ടത്. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് ചൂടായി വരുമ്പോൾ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചട്ടി ചൂടായതിൻ്റെ ഞാൻ ഒഴിക്കാൻ പോവാം. നമ്മൾ നന്നായി ചുറ്റിച്ച് ഇപ്പോൾ ഹോള് വരണ വരെ വെയിറ്റ് ചെയ്യുക. ഇതിന് നന്നായി ഹോളൊക്കെ വരും. ഇപ്പോൾ നമ്മൾ വിചാരിക്കും ഇതിൽ ഈസ്റ്റൊന്നും ചേർത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് ഹോള് വരില്ല, ഈസ്റ്റ് ചേർത്തിട്ടില്ല, സോഡാപ്പൊടി ചേർത്തിട്ടില്ല, ഒന്നും ചേർത്തിട്ടില്ല, അപ്പം എങ്ങനെ വരാമെന്നൊക്കെ ഹോളെങ്ങനെ ഉണ്ടാവാന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഹോളൊക്കെ വരും, നന്നായി വരും, നല്ല വെള്ളയപ്പമായിട്ട് വരും. ഞാനത് ഉണ്ടാക്കാറുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ ആക്കി വരുമ്പോൾ ആ മാവ് പിന്നെ കുറേ ഇട്ട് ഇളക്കാൻ പാടില്ല, അപ്പോഴാണ് ഈ ഹോളൊന്നും വരാത്തത്. മാവ് കൊണ്ടുവന്ന് അങ്ങനെ കുറേ നേരമിട്ട് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഹോളൊന്നും വരില്ല. തലേദിവസം ആക്കി വയ്ക്കുന്നത് ഒരു നാ മൂന്നരയ്ക്ക് നാല് ഒക്കെ, ഞാനൊരു മൂന്നരയ്ക്ക് നാല് മണിക്ക് ഒക്കെ ആക്കി വയ്ക്കും. അപ്പോൾ നമുക്ക് രാവിലെ പാകത്തിന് നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ ഇനിയിപ്പോൾ അത് മൂടി വയ്ക്കാം. കണ്ടോ, നല്ല അപ്പമായിട്ട് വന്നിട്ടുണ്ട്. ഞാനിത്തിരി ക്രിപ്സി ആയിട്ട് എടുത്തത്, ഇങ്ങനത്തെ ഞാൻ ശരിക്ക് എടുക്കാം. ഇതിപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെയൊക്കെ ഒരു മൊരിച്ചിലൊക്കെയുള്ള അപ്പമാണ് കൂടുതലിഷ്ടം. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ എടുത്തത്. അപ്പം ഞാൻ സോഫ്റ്റായിട്ട് ഇനി കാണിച്ചു തരാം ഒഴിച്ചിട്ട്. നല്ല അപ്പമാണ്, നല്ല ഒരു വ്യത്യാസവും നമുക്ക് തോന്നില്ല. ഈ കുട്ടികൾ അപ്പൂക്കുള്ളതല്ലേ, നമുക്കങ്ങനെ ഇതൊക്കെ ചെല്ലണത് അത്ര നല്ലതല്ലല്ലോ. ഈസ്റ്റും സോഡാപ്പൊടിയൊക്കെ ചെല്ലണത് അത്ര നല്ലതല്ല കുട്ടികൾക്ക്. നിവൃത്തിയില്ലെങ്കിൽ നമ്മളൊക്കെ ചെയ്യും. പക്ഷെ ഇതിപ്പോൾ അതിന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നല്ല അപ്പമായിട്ട് കിട്ടും, ഒരു കുഴപ്പമില്ല, നല്ല വെള്ളപ്പമായിട്ട് കിട്ടും. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് ധൈര്യമായിട്ട് നമുക്ക് കൊടുക്കാം അപ്പം. അതുകൊണ്ടാണ് ഇത് കണ്ട ഹോളുകളൊക്കെ വരണ കണ്ടോ.
നമ്മൾ ഈസ്റ്റ് ചേർത്തില്ല, സോഡാപ്പൊടി ചേർത്തില്ല എന്നുള്ള ഒരു ഇതുമില്ല. നല്ല ഹോള് വരും, നല്ല സോഫ്റ്റായിരിക്കും അപ്പം. ഇതാ നല്ല അപ്പം. ഇതിപ്പോൾ ഞാനങ്ങനെ മൊരിച്ചില്ല, അതുകൊണ്ട് സോഫ്റ്റായിട്ടുള്ള അപ്പമാണിത്. നമ്മൾ അവസാനമൊക്കെ ആകുമ്പോൾ ഹോള് വരാണ്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ മാവിട്ടിട്ട് ആ അടി വരെ ഇട്ടിട്ട് ഇളക്കും. അങ്ങനെ ഇളക്കുമ്പോൾ നമുക്കിപ്പോൾ പിന്നെ അവസാനം വരുന്നതിനൊന്നും ഹോളുണ്ടാവില്ല. ഇതങ്ങനെ ചെയ്യരുത്. നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി, ഞാനിപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടി, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാനത് ഇളക്കിയത്. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇളക്കാണ്ട് മുകളിൽ നിന്ന് മുകളിൽ നിന്ന് എടുത്ത് ഒഴിക്കുകയാണെങ്കിൽ നല്ല ഹോള് വരും അപ്പത്തിന്. ഇതാ ഹോള് വന്നില്ലേ. ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റൊന്നും വേണ്ട, ഒരു രണ്ട് മിനിറ്റ് മതി അപ്പമായി കിട്ടാൻ. വേഗം വേഗം നമുക്ക് രാവിലത്തെ പലഹാരമായി. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയ വെള്ളയപ്പമാണ്.
വെള്ളയപ്പം.
അതിൽ ഞാൻ കറിയുടെ കറി ഇടാൻ പോയതാണ്, അപ്പോഴാണ് ഇത് ഇരിക്കാൻ നോക്കിയത്.
ഇതിൽ അരി, രണ്ട് ഗ്ലാസ് അരി, ഒരു ഗ്ലാസ് ചോറ്,
അപ്പോൾ ചിക്കൻ കറി കൂട്ടി കഴിക്കാനാണ്. ആ അപ്പത്തിന് നിറയെ ഹോളുകൾ കണ്ട, നല്ല സോഫ്റ്റായ അപ്പമാണ്, നല്ല സോഫ്റ്റാണ്.
ഒരു രണ്ട് ടീസ്പൂണ് പഞ്ചസാര, ഒരു അരമുറി നാളികേരം മാത്രം ചേർത്തുണ്ടാക്കിയതാണ്. ഒട്ടും ഈസ്റ്റോ സോഡാക്കാരോ ഒന്നും ഇട്ടിട്ടില്ല.
ഇപ്പോൾ കാ ഈസ്റ്റ് ഇല്ലാത്തതിൻ്റെ ഒന്നും ഒരു പ്രശ്നവും അതിനില്ല.
വളരെ ഹോളൊക്കെ ആയിട്ട് കണ്ട നല്ല സോഫ്റ്റായ അപ്പം.
നമുക്കിനി നാളികേരം വെള്ളത്തിൽ പഞ്ചസാര ഇട്ടിട്ട് ഒരു ഇരുപത്തിനാല് മണിക്കൂർ വെച്ചിട്ട് അങ്ങനെ നമുക്ക് അപ്പോൾ അതൊരു കള്ളിൻ്റെ ഫോമാവും. അപ്പോൾ അതൊഴിച്ചിട്ട് നമുക്കുണ്ടാക്കാം. ഇപ്പം ഞാൻ അതൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. വെറുതെ രണ്ട് ഗ്ലാസ് അരി, ഒരു ഒരു ഗ്ലാസ് ചോറ്, അരമുറി നാളികേരം, രണ്ട് ടീസ്പൂണ് പഞ്ചസാര, ഇത് മാത്രം ചേർത്ത് ഇന്നലെ അടിച്ച് വെച്ച മാവാണ്. കുത അരി കുതിർത്തിട്ട് അടിച്ച് വെച്ച മാവാണത്. അപ്പോൾ ഒരു രാവിലെ അരി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു നാല് മണിയാകുമ്പോൾ അടിക്കാമല്ലോ. അങ്ങനെ അടിച്ച് വെച്ചതാണ്. ഇപ്പോൾ ചിക്കൻ കറി കൂട്ടി കഴിക്കുക. ഇതാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഇതാകുമ്പോൾ കൊച്ചുങ്ങൾക്കൊക്കെ കൊടുക്കാൻ നല്ല, നമുക്ക് പേടിക്കാതെ അവർക്ക് കൊടുക്കാം. ഇതാണ് ഞാനുണ്ടാക്കിയ അപ്പം. വളരെ സോഫ്റ്റാണ്, ഹോളുകളും വളരെ സോഫ്റ്റായിട്ടുള്ളൊരപ്പമാണ്. അപ്പോൾ ഇനിയൊരു ഐറ്റമായിട്ട് നാളെ കാണാം. Bye, thank you.